കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിനെ
മേഡം, ഈ പല കുട്ടികളും
അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രത്തിന് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയന് കുഞ്ചിക്ക് പിടിച്ച് പുറത്താക്കാനുള്ള സമര പരമ്പരയുടെ തുടക്കം തന്നെയാണ് ഈ പരിപാടി.
അദ്ദേഹം
കണ്ട പശുവിനെ നോക്കണോന് എരുമേനെ നോക്കണോനൊക്കെ പിടിച്ചിട്ട് പിയൂണാക്കി കഴിഞ്ഞാൽ ഇതല്ല അതിന്റെ അപ്പുറം ഉണ്ടാവും.
അതിൽ ഒരു സംശയവുമില്ല.
വെള്ളം വേണോ കുടിക്കാൻ?
ഓ, വെള്ളമൊന്നും വേണ്ടപ്പാ, വെള്ളമൊക്കെ ഒരുപാട് കുടിച്ചല്ലോ.
ഓ,
കേരളത്തിലെ
എത്ര പെട്ടെന്നല്ലേ ഒരു മാസം കഴിഞ്ഞ്.
3.75 കോടി ജനങ്ങളെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിൽ ഈ മുഖ്യമന്ത്രി പണയം വെച്ചത്.
ജോയിൻ ചെയ്യണ്ടോ?
ഓ, ജോയിൻ ചെയ്യണം.
ഇതിനു മുമ്പ് ഒരിക്കലും കേരളീയ ജനത ഇത്രമാത്രം അപമാനിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം,
ഒരു സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രം
അതാണ് CPIM.
അന്താരാഷ്ട്ര കള്ളക്കടത്തിന്റെ ഗൂഢാലോചനയുടെ വേദിയായി മാറ്റപ്പെട്ടു എന്നതാണ് ഈ സംഭവത്തിന്റെ പ്രത്യേകത.
അതാണ് CPIM.
ഇന്ന് കേരള സമൂഹം ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം അത് തന്നെയാണ്.
അതാണ് CPIM.
അതിർത്തിയിൽ വെടിപൊട്ടിയാൽ മനസ്സിലാക്കാം ഭരണകൂടം പ്രതിസന്ധിയിലാണ് എന്ന്.
ഇനിയിപ്പോ എന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതുപോലെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് കേരളത്തിലെ പ്രക്ഷുബ്ധമായ ഈ രംഗത്തേക്ക് കണ്ടെത്തിക്കുന്നത്. അതുപോലെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് കേരളത്തിലെ പ്രക്ഷുബ്ധമായ ഈ രംഗത്തേക്ക് കണ്ടെത്തിക്കുന്നത്.
എന്നാലും നിങ്ങൾ പുണ്യമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, നിങ്ങൾക്കങ്ങനെ ഒരു പ്രായശ്ചിത്തത്തിന് വകുപ്പുണ്ടെങ്കിലും നിങ്ങൾ ഐച്ഛികമായിട്ട് നന്മകൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കുത്തമമാണ്. എന്നാലും നിങ്ങൾ പുണ്യമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, നിങ്ങൾക്കങ്ങനെ ഒരു പ്രായശ്ചിത്തത്തിന് വകുപ്പുണ്ടെങ്കിലും നിങ്ങൾ ഐച്ഛികമായിട്ട് നന്മകൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കുത്തമമാണ്.